ദൈവത്താൽ ഏറെ സ്നേഹിക്കപ്പെടുന്നവരെ, ഹോളി ഫയർ മിനിസ്ട്രിയോട് ചേർന്ന് ദൈവമാതൃത്വ തിരുനാൾ സമുചിതമായി ആഘോഷിക്കുന്നതിന് വേണ്ടിയുള്ള ഒരുക്ക ദിനങ്ങളിലൂടെ നമ്മൾ കടന്നു പോവുകയാണല്ലോ. എല്ലാവരെയും ഭക്തിയാദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. വിശുദ്ധ മോൺഫോർട്ടിന്റെ ക്രമമനുസരിച്ച് രണ്ടാം ഘട്ടം ഒരുക്ക ദിനങ്ങളിലേക്ക് നമ്മൾ ഇന്നലെ പ്രവേശിച്ചിരുന്നു. ഇന്ന് അതിൻ്റെ രണ്ടാമത്തെ ദിവസമാണ്. രണ്ടാം ഘട്ട ഒരുക്ക ദിനത്തിന്റെ രണ്ടാമത്തെ ദിനം. ഇന്നത്തെ ദിവസവും നമ്മുടെ വിചിന്തന വിഷയമായിട്ട് നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നത് മനുഷ്യ ജീവിതത്തിന്റെ നിസ്സാരത എന്നുള്ളതാണ്. മനുഷ്യ ജീവിതത്തിന്റെ നിസ്സാരതയും ദൈവത്തിന്റെ ഔന്നത്യവും. മനോഹരമായ ഒരു സംഭവകഥ അതെങ്ങനെയാണ് കേട്ടിരിക്കുന്നത്? ലോകം മുഴുവനും കീഴടക്കുവാൻ വേണ്ടി പുറപ്പെട്ട ഒടുവിൽ സെന്റ് ഹെലേന ദ്വീപിൽ തടവിൽ കഴിഞ്ഞുപോയ നെപ്പോളിയൻ ബോണപ്പാർട്ട് ലോകം മുഴുവൻ കീഴടക്കുവാൻ വേണ്ടി ഒരുപാട് പരിശ്രമിച്ചു. അതിൽ അദ്ദേഹം കുറേയൊക്കെ വിജയിച്ചു. ഒടുവിൽ വാട്ടർലൂ യുദ്ധത്തിൽ പരാജയപ്പെട്ട് സെന്റ് ഹെലേന ദ്വീപിൽ അദ്ദേഹം തടവിൽ കഴിയുന്ന സമയത്ത് ആ ദ്വീപിലെവിടെയോ ഒരു പള്ളിമണിനാദം ഉയരുന്നത് കേട്ടപ്പോൾ അദ്ദേഹം ഇപ്രകാരം പറഞ്ഞു എന്നാണ് അദ്ദേഹത്തിൻ്റെ ചരിത്രകാരന്മാർ എഴുതി വച്ചിരിക്കുന്നത്: ഞാനും സീസറും വാളുകൊണ്ട് സാമ്രാജ്യങ്ങൾ സ്ഥാപിക്കാൻ പരിശ്രമിച്ചു, എന്നാൽ പരാജയപ്പെട്ടു. ക്രിസ്തുവേ, നിന്റെ സാമ്രാജ്യം ഇന്നും നിലനിൽക്കുന്നു. വാളുകൊണ്ട് നേടാൻ പരിശ്രമിച്ചതൊക്കെ നഷ്ടപ്പെട്ടു എന്ന് ഒരിക്കൽ ചക്രവർത്തിയായി പിന്നീട് തടവുകാരനായി പോയവൻ്റെ വിലാപസ്വരം. എന്തൊക്കെയാണ് ഇതിൻ്റെ അർത്ഥം? വിശുദ്ധ ഗ്രന്ഥത്തിൽ മറ്റൊരു മഹാനായ ചക്രവർത്തി, ഇസ്രായേൽ കണ്ടതിൽ വെച്ച് ഏറ്റവും പ്രതാപശാലിയായ രാജാവ് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് സഭാപ്രസംഗകൻ എന്ന പുസ്തകത്തിലാണ്. സഭാപ്രസംഗകൻ എന്ന പുസ്തകത്തിന്റെ കർത്തൃത്വം നൽകപ്പെട്ടിരിക്കുന്നത് സോളമൻ മഹാരാജാവിനാണ്. സഭാപ്രസംഗകൻ എന്ന പുസ്തകത്തിന്റെ രണ്ടാമത്തെ അധ്യായത്തിന്റെ 4 മുതലുള്ള തിരുവചനങ്ങളിൽ അദ്ദേഹം തൻ്റെ ജീവിതത്തിന്റെ സായാഹ്നത്തിൽ താൻ ചെയ്ത കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് വിശകലനം ചെയ്യുന്നതായിട്ട് കാണുകയാണ്. എന്തൊക്കെയാണ് നമ്മൾ കാണുന്നത്? ഞാൻ വലിയ കാര്യങ്ങൾ ചെയ്തു, ഞാൻ എനിക്ക് വേണ്ടി മാളികകൾ പണിതു, മുന്തിരിത്തോട്ടങ്ങൾ നട്ടുപിടിപ്പിച്ചു, ഉദ്യാനങ്ങളും ഉപവനങ്ങളും ഉണ്ടാക്കി, അവയിൽ എല്ലാത്തരം ഫലവൃക്ഷങ്ങളും നട്ടു, തോട്ടം നനയ്ക്കാൻ കുളങ്ങൾ കുഴിച്ചു. എൻ്റെ വീട്ടിൽ പിറന്ന അടിമകൾക്ക് പുറമെ ദാസന്മാരെയും ദാസിമാരെയും ഞാൻ വിലയ്ക്ക് വാങ്ങി. ജെറൂസലേമിലെ എൻ്റെ മുൻഗാമികൾക്കുണ്ടായിരുന്നതിനേക്കാൾ അധികം ആടുമാടുകളും എനിക്ക് ഉണ്ടായിരുന്നു. സ്വർണവും വെള്ളിയും രാജാക്കന്മാരുടെയും പ്രവിശ്യകളുടെയും ഭണ്ഡാരങ്ങളും അതിലെ ധനവും ഞാൻ സ്വന്തമാക്കി. അനേകം ഗായകന്മാരും ഗായികമാരും എനിക്കുണ്ടായിരുന്നു. മനുഷ്യൻ ആഗ്രഹിക്കുന്ന എല്ലാ സുഖഭോഗങ്ങളും ഞാൻ സമ്പാദിച്ചു. ജെറുസലേമിലെ എൻ്റെ മുൻഗാമികളെക്കാൾ ഞാൻ ഉന്നതനും മഹാനുമായി തീർന്നു. ഞാൻ അനുഭവിക്കാത്ത സുഖങ്ങളില്ല. എൻ്റെ പ്രയത്നങ്ങളിലെല്ലാം എൻ്റെ ഹൃദയം സന്തോഷിച്ചു. ഇതെൻ്റെ അധ്വാനത്തിന് ലഭിച്ച പ്രതിഫലം തന്നെയായിരുന്നു. പിന്നെ ഞാൻ ഉണ്ടാക്കിയവയെയും അതിനുവേണ്ടി ചെയ്ത അധ്വാനത്തെയും ഞാൻ നിരൂപണം ചെയ്തു. എല്ലാം മിഥ്യയും പാഴ്വേലയും ആയിരുന്നു. മനുഷ്യജീവിതത്തിന്റെ നിസ്സാരതയെ ലോകത്തിലെ ഏറ്റവും ബുദ്ധിമാനായിരുന്ന മനുഷ്യൻ വിശകലനം ചെയ്തുകൊണ്ട് പറയുന്നതാണ് ഈ കാര്യങ്ങൾ. ഒരുപാട് നേട്ടങ്ങളെക്കുറിച്ച് അദ്ദേഹം പറയുന്നു. ഞാൻ ഒരുപാട് നേട്ടങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. എന്തൊക്കെയാണ്? ഞാൻ സമ്പത്തുണ്ടാക്കി, പേരും പ്രതാപവും ഉണ്ടാക്കി, കലാപരമായി ഞാൻ സമ്പന്നനായിരുന്നു, എൻ്റെ രാജ്യത്തിനു വേണ്ടി ഞാൻ ഒരുപാട് നന്മകൾ ചെയ്തു, എൻ്റെ ജനത്തിനു വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. ഞാൻ ഒത്തിരിയേറെ നേട്ടങ്ങളുടെ പട്ടികകൾ നിരത്തി വെച്ചിട്ട് അഭിമാനത്തോടെ പറയുന്നുണ്ട്, ഇതെല്ലാം ഞാൻ അധ്വാനിച്ച് നേടിയെടുത്തതാണ്, എൻ്റെ അധ്വാനത്തിലൂടെ എനിക്ക് ലഭിച്ച കാര്യങ്ങളാണ്. ഒരുപക്ഷെ അതുവരെയും ഇങ്ങനെ നേട്ടങ്ങളെക്കുറിച്ച് പറഞ്ഞു പറഞ്ഞ് ഞാൻ അനുഭവിക്കാത്തതായിട്ടൊന്നുമില്ല, എല്ലാ സുഖങ്ങളും എനിക്കുണ്ടായിരുന്നു, അങ്ങനെല്ലാം പറഞ്ഞ് അധ്വാനിച്ച് നേടിയെന്നൊക്കെ പറഞ്ഞിട്ട് ഒടുവിൽ പറഞ്ഞു ഞാൻ നിരൂപണം ചെയ്തു. ലോകത്തെ ഏറ്റവും വിജ്ഞാനിയായ മനുഷ്യൻ പറയുന്നു, ഞാനൊന്ന് നിരൂപണം ചെയ്തു, അധ്വാനത്തെ ഒന്ന് നിരൂപണം ചെയ്തു, എന്നിട്ട് ഞാൻ കണ്ടു എല്ലാം മിഥ്യയായിരുന്നു, പാഴ്വേലയായിരുന്നു. പ്രിയമുള്ളവരെ, മനുഷ്യജീവിതത്തിന്റെ നിസ്സാരത എന്താണ്? ഈശോ പറയുന്നുണ്ട്, നിങ്ങൾ ഇവിടെ നിക്ഷേപങ്ങളൊന്നും കൂട്ടിവെക്കരുത്, കാരണം ഇത് നിസ്സാരമാണ്. മർത്യ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ എന്താണ്? മരണമുള്ളവൻ എന്നാണ്. ഇവിടെയുള്ളതെല്ലാം, ഇവിടെയുള്ള നേട്ടങ്ങളൊക്കെ നിസ്സാരമാണ്. നേട്ടങ്ങളൊക്കെ ആകാശത്തിന് മുകളിലാണ്, സൂര്യന്റെ മുകളിലാണ്. പ്രിയമുള്ളവരെ, ഈ ഒരു ചിന്തയെ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ടൊന്ന് ജീവിക്കുക. ഒരുപാട് അഹങ്കരിക്കാൻ നമുക്ക് എല്ലാവർക്കും ഉണ്ടായേക്കാം.
അല്ലെങ്കിൽ നമ്മുടെ നേട്ടങ്ങളെക്കുറിച്ച് നമ്മൾ അഭിമാനിക്കുന്നവരാകാം. നല്ല കാര്യം, അധ്വാനത്തിന് ലഭിച്ച പ്രതിഫലമാണെങ്കിൽ നേട്ടങ്ങളെക്കുറിച്ച് അഭിമാനിച്ചു കൊള്ളുക. പക്ഷെ അതിനോട് ചേർത്തൊരു ചിന്ത കൂടി വെക്കണം, ഇതെല്ലാം നിസ്സാരങ്ങളാണ്, ഇവിടെ ഒന്നും ശാശ്വതമായിട്ട് ഇരിക്കുന്നില്ല. നേട്ടങ്ങളെല്ലാം സൂര്യൻ്റെ മുകളിലാണ്, ആകാശത്തിന് മുകളിലാണ്. ഒരുപാട് നേടിയെടുക്കുമ്പോഴും അതിനപ്പുറത്തേക്ക് നമ്മൾ ചിന്തിക്കണം, ഈ നേട്ടങ്ങൾ കൊണ്ട് എൻ്റെ അനശ്വരമായ ജീവിതത്തിലേക്ക് എന്തെങ്കിലും സമ്പാദിക്കാൻ എനിക്ക് കഴിയുന്നുണ്ടോ? എൻ്റെ അധ്വാനങ്ങൾ കൊണ്ട് എൻ്റെ അനശ്വരമായ ജീവിതത്തിലേക്ക് എന്തെങ്കിലും സമ്പാദിക്കാൻ കഴിയുന്നുണ്ടോ? കാരണം ഇവിടെയുള്ളതെല്ലാം നശ്വരമാണ്, തീർന്നു പോകുന്നതാണ്. നേട്ടങ്ങളെല്ലാം ആകാശത്തിന് മുകളിലാണ്. മനുഷ്യജീവിതം അത് അല്പായുസാണ് എന്നൊക്കെ വചനം പറയുന്നതിൻ്റെ അർത്ഥം ഇതാണ്. നമുക്ക് നമ്മുടെ ജീവിതത്തെ വിശകലനം ചെയ്യാം, നമ്മുടെ നേട്ടങ്ങളെ വിശകലനം ചെയ്യാം. എന്നിട്ട് കള്ളന്മാർ മോഷ്ടിക്കാത്ത സ്വർഗത്തിൽ നിക്ഷേപങ്ങൾ സൂക്ഷിക്കുവാൻ കഴിയുന്നത് പോലെ ജീവിക്കാൻ പരിശ്രമിക്കാം. ആമേൻ. വിശ്വാസ പ്രമാണം ഏറ്റുചൊല്ലിക്കൊണ്ട് നമ്മുടെ വിശ്വാസത്തെ നമുക്ക് പ്രഘോഷിക്കാം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ടു. പാതാളത്തിലേക്ക് ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്തു സ്വർഗത്തിലേക്ക് എഴുന്നള്ളി. സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. പരിശുദ്ധാത്മാവിൻ്റെ ആവാസത്തിനു വേണ്ടി ഏറ്റവും പ്രത്യേകമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധാത്മാവ് സ്വർഗം തുറന്ന് ഇറങ്ങി വന്ന് ഈ പ്രാർത്ഥനയിലൂടെ കടന്നു പോകുന്ന നാം ഓരോരുത്തരിലും വന്ന് നിറയട്ടെ.
വരിക വരിക സ്നേഹമേ, നിറയണേ അടിയങ്ങളിൽ, നിരുപമാഗ്നി ജ്വാലയായി വരേണമേ പരമാത്മനേ. വരിക വരിക സ്നേഹമേ, നിറയണേ അടിയങ്ങളിൽ, നിരുപമാഗ്നി ജ്വാലയായി വരേണമേ പരമാത്മനേ. പരിശുദ്ധാത്മാവേ വരൂ, ദാനങ്ങളേഴും തരൂ, പറന്നിറങ്ങി വരൂ, പരിശുദ്ധ സ്നേഹം തരൂ. പരിശുദ്ധാത്മാവേ വരൂ, ദാനങ്ങളേഴും തരൂ, പറന്നിറങ്ങി വരൂ, പരിശുദ്ധ സ്നേഹം തരൂ.
പന്തക്കുസ്ത പ്രാർത്ഥന നമ്മൾ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധാത്മാവേ വരണമേ, അങ്ങയുടെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മധ്യസ്ഥതയാൽ എന്നിൽ വന്ന് നിറയണമേ. എന്നിൽ വസിച്ച് എന്നെ നയിക്കണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവേ, എന്നെ ചലിപ്പിക്കണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവേ, എന്നിൽ നിറയണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവേ, എന്നെ മുദ്രയടിക്കണമേ. പുണ്യങ്ങളുടെ ഒരു ഉറവ എന്നിൽ സൃഷ്ടിക്കണമേ. പരിശുദ്ധ അമ്മയിൽ വിളങ്ങിയ വിശ്വാസം, പ്രത്യാശ, സ്നേഹം, പരിശ്രമശീലം, അനുസരണം എന്നീ പുണ്യങ്ങളാൽ എന്നെ നിറയ്ക്കണമേ. എൻ്റെ ആത്മാവിനെ അങ്ങയുടെ സ്വന്തമായി മുദ്ര കുത്തണമേ. അങ്ങനെ ഞാൻ ഈശോയുടെ പ്രതിബിംബമായി മറ്റുള്ളവരുടെ മുൻപിൽ പ്രകാശിക്കുവാൻ കൃപ തരണമേ. ആമേൻ. നമുക്ക് വിമലഹൃദയ പ്രതിഷ്ഠ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. ദൈവമാതാവും അമലോത്ഭവയുമായ പരിശുദ്ധ കന്യകയെ ദൈവത്തിൻ്റെയും സകല സ്വർഗവാസികളുടെയും സാന്നിധ്യത്തിൽ ഞാൻ അമ്മയെ എൻ്റെ മാതാവും രാജ്ഞിയുമായി പ്രഖ്യാപിക്കുന്നു. പിശാചിനെയും അവൻ്റെ പ്രവൃത്തികളെയും ആഘോഷങ്ങളെയും ഉപേക്ഷിച്ചു കൊള്ളാമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് ഞാൻ അമ്മയുടെ വിമല ഹൃദയത്തിന് എന്നെ തന്നെ പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ആത്മാവിനെയും ശരീരത്തെയും ബുദ്ധിയെയും മനസ്സിനെയും ഹൃദയത്തെയും അവയുടെ എല്ലാ കഴിവുകളോടും കൂടെ അമ്മയുടെ തിരുമുൻപിൽ ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ എല്ലാ സൽപ്രവൃത്തികളും പരിഹാര പ്രവൃത്തികളും അവയുടെ എല്ലാ യോഗ്യതയും ലോകമെങ്ങും അർപ്പിക്കപ്പെടുന്ന പരിശുദ്ധ ബലികളോട് ചേർത്ത് ഞാൻ അമ്മയുടെ തൃപ്പാദത്തിങ്കൽ കാഴ്ചവെക്കുന്നു. കാലത്തിലും നിത്യതയിലും ദൈവമഹത്വത്തിനും ആത്മാക്കളുടെ രക്ഷയ്ക്കുമായി അമ്മയുടെ ഹിതാനുസരണം അവ വിനിയോഗിച്ചു കൊള്ളണമേ. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. യേശുവിൻ്റെ തിരുഹൃദയമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. യേശുവിൻ്റെ തിരുരക്തമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.